എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഡി ബി ടി എനേബിൾഡ് അല്ലാത്തതുകൊണ്ട്, ആധാർ സീഡിംഗ് മാപ്പിംഗ് അല്ലാത്തതുകൊണ്ട് തന്നെയും നിങ്ങളുടെ ഇഷ്ടം പോലെ ആൾക്കാരുടെ തുക P F M S block ചെയ്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഡി ബി ടി എനേബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം തുക വിതരണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, നിങ്ങളുടെ P F M S check ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഡി ബി ടി എനേബിൾഡ് ആയിട്ട് മാറിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. എൻ പി സി ഐക്കകത്തും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കണം. അവിടെ നിങ്ങളുടെ ഡി ബി ടി എനേബിൾഡ് ആയിട്ട് നിങ്ങൾ ഏത് ബാങ്കാണോ ആ ബാങ്ക് മാറിയിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. നിങ്ങൾ ഇനിയും എസ് ബി ഐയുടെ ബാങ്കാണ്, അത് ഡി ബി ടി റിജക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇനിയും എസ് ബി ഐയുടെ ബാങ്ക് യൂസ് ചെയ്യാൻ ശ്രമിക്കരുത്. വേറൊരു ബാങ്ക് നിങ്ങൾ ഡി ബി ടി എനേബിൾ ചെയ്യേണ്ടതാണ്. കാരണം എസ് ബി ഐ ബാങ്ക് അവിടെ റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് നമുക്ക് റീസബ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളെ വേറെ ഏതെങ്കിലും ബാങ്ക്, കാനറ ബാങ്കോ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് ഇങ്ങനെയുള്ള ബാങ്കുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡി ബി ടി ഇരുപത്തിനാല് മണിക്കൂർ തന്നെ എനേബിൾഡ് ആവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇപ്പോൾ തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. എത്ര പേരുടെ ബ്ലോക്ക് ആയിട്ടുണ്ട്. ഫെബ്രുവരി മാർച്ച് തൊട്ട് ഇങ്ങോട്ട് ഡി ബി ടി എനേബിൾഡ് ആയിട്ട് ബ്ലോക്ക് ആയിരിക്കുന്ന ആൾക്കാരുടെയൊക്കെ പൈസ ഇപ്പോൾ നമുക്ക് വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ആർക്കൊക്കെ ഇനി പൈസ ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിലും നിങ്ങളെല്ലാവരും ഡി ബി ടി എനേബിൾഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ P F M S check ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ പൈസ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം രാവിലെ മുതൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് നമ്മൾ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്ത ആൾക്കാരുണ്ട്, ബാങ്കിൻ്റെ വിഷയങ്ങളുണ്ട്, കംപ്ലയിൻറ്റ് രജിസ്റ്റർ ആൾക്കാരുണ്ട്. അവർക്ക് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ തന്നെയും ഈ എല്ലാ വിഷയങ്ങളും മാറിക്കൊണ്ട് തന്നെയും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തുക വിതരണം വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.